Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണം വരാൻ വേണ്ടി ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏറ്റവും നല്ല കൈത്തറി പ്രോഡക്ട്സുകൾ എവിടെയാണ്? നല്ല കസവിൻ്റെ സാരി, കസവിൻ്റെ Mund, കസവിൻ്റെ ഷാൾ, അങ്ങനെ കസവിൻ്റെ ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ എവിടെയാണ് നല്ല പ്രോഡക്ട്സുകൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ Balaramapuram മാണ് അതിൽ മുൻപന്തിയിലുള്ളത്. അപ്പോൾ Balaramapuram ത്ത് ഇങ്ങനെ ബൾക്കായിട്ട് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആ ഒരു ഫാക്ടറിയിലാണ് കേസ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ കൈത്തറി ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവം നമ്മൾ ഇവരോട് തന്നെ ചോദിക്കുന്നതായിരിക്കും. പക്ഷേ അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ഇതാ കണ്ട ഇതിൻ്റെ അകത്ത് 2-3 സെക്ഷനുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ ആക്ച്വലി ഇത് അതിൻ്റെ വർക്കുകളൊക്കെ ആണെങ്കിൽ നടക്കുന്നുണ്ട്. സ്റ്റാഫുകളൊക്കെ വരുന്നതേ ഉള്ളൂ. നമ്മൾ രാവിലെ കൂട്ടി വന്നതാണ് ഇവിടുത്തെ ആ ഒരു വിഷ്വൽസൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി. ഇതൊക്കെ എങ്ങനെയാണ് സംഭവം, ഇതിൻ്റെ വർക്ക്, അതിൻ്റെ മെക്കാനിസം ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. ആക്ച്വലി ഇവരൊരു 3-4 അടി താഴ്ചയുള്ള കുഴിയിൽ ഇറങ്ങി നിന്നിട്ടാണ് ആക്ച്വലി ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു വരുമാനമാണ് കിട്ടുന്നത് എങ്കിലും എഫർട്ട് വന്നിട്ട് നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ പേര് ഇവിടെ ഉണ്ട്. 2 ഓഫീസായിട്ടുണ്ട്. അല്ല, അതിൻ്റെ വർക്ക് ചെയ്യുന്ന ആ ഒരു മേഖല വന്നിട്ട് 2 സെഷനുണ്ട്. അപ്പോൾ ഒരു സൈഡാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ഒരു സൈഡും കൂടെ പിന്നീട് കാണിക്കുന്നതായിരിക്കും. കണ്ട, വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ആണെങ്കിൽ നടക്കുന്നുണ്ട്. ഓരോന്നും നല്ല രീതിയിൽ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. കണ്ട, ഇതിപ്പോൾ ഇവിടെ ഒന്നുമില്ല. കണ്ട, ഈ കുഴിയുടെ ഒരു ഡെപ്ത് നോക്കിയേ, ഇവിടെയും പ്രത്യേകിച്ചൊന്നുമില്ല. ആ കുഴിയുടെ ഒരു ഡെപ്ത് നമുക്ക് നോക്കാൻ പറ്റും. ഇതാ നിൽക്കുന്ന ചേട്ടനാണ് മെയിൻ ആൾ. ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് സംഭവം ഇവിടെ പരിപാടിയൊക്കെ സംഭവം നടക്കുന്നത്.
ഇത് 10-60 വർഷം കൊണ്ട് ഇപ്പം ചെയ്യുകയാണ്.
60 വർഷത്തോളം ആയിട്ട് വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ്. നമ്മൾ ചേച്ചിയുടെ അടുത്തൊക്കെയാണ് നമുക്ക് പിന്നീട് ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നതായിരിക്കും, അമ്മച്ചി ചോദിക്കുന്നതായിരിക്കും. അപ്പുറത്തെ സൈഡിലുമുണ്ട്, അവിടെ കുറച്ച് സ്റ്റാഫേ ഉള്ളൂ. ഇവിടെയാണ് ആക്ച്വലി കുറച്ച് കൂടുതലായിട്ടുള്ള സ്റ്റാഫ്, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. എല്ലാം ഓണത്തിന് വേണ്ടിയുള്ള വർക്കാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് സണ്ണി.
ആ, എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഇത് 4 തലമുറ തൊട്ട് ഈ ഫീൽഡിലുണ്ട്.
ആ, ഈ ഫീൽഡിലുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ റെഡിയാക്കുന്ന എന്താണ് സംഭവം?
ഇപ്പം Mund ചെയ്യുന്നുണ്ട്, സാരി ചെയ്യുന്നുണ്ട്, കൈത്തറി സാരി, സെറ്റുമുണ്ടുകൾ ചെയ്യുന്നുണ്ട്.
ഏ ഏ ആ, ഇപ്പോൾ ഒരു Mund റെഡിയാക്കാൻ എത്ര സമയം എടുക്കും?
ഒരു Mund
കസവിൻ്റെ ഒരു Mund റെഡിയാക്കാൻ എത്ര സമയം എടുക്കും?
നെയ്യാനുള്ള സമയം 6 മണിക്കൂർ എടുക്കും.
6 മണിക്കൂറാ?
ഓ, 6 മണിക്കൂർ.
6 മണിക്കൂർ എടുക്കും. നമ്മൾ കസവിൻ്റെ Mund അത് റെഡിയായി പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് 6 മണിക്കൂർ എടുക്കും.
ഓ, ഒരു Mund നെയ്യാൻ 6 മണിക്കൂർ എടുക്കും.
സാരിയൊക്കെ ആണെങ്കിൽ
അതായത് രാവിലെ വന്നാൽ വൈകുന്നേരമേ തീരുള്ളൂ ഒരു Mund.
ഓക്കെ. അല്ല, അപ്പോൾ ഒരു ദിവസം അത്രയും സമയം എടുക്കും.
ഒരു മുണ്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ ഒരു ദിവസം. അത്രയും സമയം എടുക്കും.
അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്നുണ്ടോ?
ബെനിഫിറ്റ് ചിലവ് കഴിഞ്ഞ് പോകും, അത്രയേ ഉള്ളൂ.
ചിലവ് കഴിഞ്ഞ് പോവും.
ആ, അത്രയേ ഉള്ളൂ.
ഓക്കെ. ഈ ഓണത്തിനൊക്കെ ഇങ്ങനെ ബൾക്കായിട്ട് ഓർഡേഴ്സൊക്കെ വരാറുണ്ടോ?
വരാറുണ്ട്,
വരാറുണ്ട്. വെളിയിൽ നിന്നൊക്കെ വരാറുണ്ടോ?
വെളിയിൽ നിന്ന് വരാറുണ്ട്, ഇവിടെ നിന്നും വരാറുണ്ട്.
ഇവിടെ നിന്ന് വരാറുണ്ട്.
ഓ,
ഓക്കെ. അപ്പോൾ നമ്മുടെ Balaramapuram കൈത്തറിയുടെ പ്രത്യേകത എന്താണ് മറ്റുള്ള സ്ഥലത്തു നിന്നുള്ള കൈത്തറി വെച്ചിട്ട് നോക്കുമ്പോൾ?
Balaramapuram കൈത്തറി വരുമ്പോഴത്തേക്ക് ഗുണനിലവാരമുണ്ട്. പിന്നെ കള്ളത്തനമില്ലാത്ത തുണി ഉൽപ്പന്നമാണ്.
ഓക്കെ.
ഇതിൽ പോളിസ്റ്റർ മിക്സിംഗ് ഒന്നും ചേരില്ല. തനി കോട്ടനാണ്.
തനി കോട്ടനാണ്,
തനി കോട്ടൺ ചെയ്യുമ്പോഴത്തേക്ക് റേറ്റ് കൂടുതൽ വരും, കൂടി വരും.
റേറ്റ് കൂടുതൽ വരും. ഓക്കെ. ഇത് എത്ര കാലം വരെ ലാസ്റ്റ് ചെയ്യും?
ഇത് ഒരുപാട് 5-6 വർഷം യൂസ് ചെയ്യാം.
ഒരുപാട് കാലം. ഓക്കെ. നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൽ എത്ര സ്റ്റാഫുകളുണ്ട് അറ്റ് പ്രസന്റ്?
ഇത് 100-200 സ്റ്റാഫുകൾ നേരത്തെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, ഓക്കെ. Mund വില ഇത് ആദ്യത്തത്
1500, 1300, 1200, ഇത് 950, ഓ 1150, ഇത് 950, ഇത് 850, 900,
1000 950, 900,
ഇത് 750
750. ഇതെല്ലാം സംഭവം ഓർഡർ അനുസരിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. ഓ, Okay okay.
വെച്ചിരിക്കുകയാണ്. ഓ, ഇത് 900.
900
ഇത്
അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത സാരിയും കാര്യങ്ങളൊക്കെ നോക്കിയാലേ.
റേറ്റ് വരുന്നത്. സാരി ഇത് Balaramapuram കൈത്തറി സാരിയാണ്.
Balaramapuram കൈത്തറി സാരി.
2000, 2500, 3500 ഇങ്ങനെ കൈ കൊണ്ട് നെയ്യുമ്പം കൂലി കൂടും.
കൂലി കൂടും, ദിവസം എടുക്കും കൂടുതലായിട്ട്.
അതിൻ്റെ ദിവസം എടുക്കും, അതിൻ്റെ കൂലിയാണ്.
ഓക്കെ.
ഇത് സെറ്റ് Mund നേരിയതും ഇത് ഹാൻഡ്ലൂം ബ്ലീച്ച് ചെയ്തതാണ്.
സെറ്റ് Mund നേരിയത്. ഓക്കെ. ഹാൻഡ്ലൂം ബ്ലീച്ച് ചെയ്തതാണ്. ഓക്കെ.
ഇത് മിഷൻ സാരിയാണ്, നല്ല ക്വാളിറ്റിയാണ്.
മിഷൻ സാരി ഇത് എവിടെ റെഡിയാക്കിയതാ?
ഇത് റെഡിയാക്കിയതാണ്, നമ്മൾ മെഷീനിൽ ശരിയാക്കിയതാണ്.
ഓക്കെ.
ഇത് 1700, 1300 ഇങ്ങനെ നല്ല റേറ്റ് വരും.
ആ ഒരു റേറ്റിനൊക്കെ വരും.
ഇത് 350 രൂപ, ഇത് 650 രൂപ, ഇങ്ങനെ പല വിധമായിട്ട് ഇത് 650, ഇത് 350, പിന്നെ 1200, 950, ഇങ്ങനെ പല വെറൈറ്റി ആയിട്ട് വരുന്നത്.
ആ, റേറ്റൊക്കെ വരും. ഓക്കെ. 1200.
കൈത്തറി തന്നെയാണ് സാധനം. ഇത് വെള്ളി കസവാണ്.
വെള്ളിക്കസവാണ്.
കസവാണ്. നല്ല നല്ല വെറൈറ്റി, വില കുറഞ്ഞ സാധനം, ഉൽപ്പാദന വിലയ്ക്ക് സാധനം നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കുകയാണ്.
ഓ, ഉണ്ട് വില. ഇത് ആദ്യത്തത്
1500, 1300, 1200, ഇത് 950, 1150, ഇത് 950, ഇത് 850, 900,
1000 950. ആ 900,
ഇത് 750
750. ഇതെല്ലാം സംഭവം ഓർഡർ അനുസരിച്ചിട്ട് വെച്ചിരിക്കുകയാണ്.
വെച്ചിരിക്കുകയാണ്.
ഓ, ഓക്കെ ഓക്കെ.
ഇത് 900.
900
ഇത്
അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത സാരിയും കാര്യങ്ങളൊക്കെ നോക്കിയാലേ.
റേറ്റ് വരുന്നത് സാരി. ഇത് Balaramapuram കൈത്തറി സാരിയാണ്.
Balaramapuram കൈത്തറി സാരി.
2000, 2500, 3500, ഇങ്ങനെ കൈ കൊണ്ട് നെയ്യുമ്പം കൂലി കൂടും.
ആ കൂലി കൂടും, ദിവസം എടുക്കും കൂടുതലായിട്ട്.
അതിൻ്റെ ദിവസം എടുക്കും, അതിൻ്റെ കൂലിയാണ്.
ഓക്കെ,
ഇത് സെറ്റ് Mund നേരിയതും.
സെറ്റ് Mund നേരിയത്. ഓക്കെ,
ഇത് ഹാൻഡ്ലൂം ബ്ലീച്ച് ചെയ്തതാണ്.
ഹാൻഡ്ലൂം ബ്ലീച്ച് ചെയ്തതാണ്. ഓക്കെ,
ഇത് മിഷൻ സാരിയാണ്, നല്ല ക്വാളിറ്റിയാണ്.
മിഷൻ സാരി ഇത് എവിടെ റെഡിയാക്കിയതാ?
ഇത് റെഡിയാക്കിയതാണ്, നമ്മൾ മെഷീനിൽ ശരിയാക്കിയതാണ്.
ഓക്കെ,
ഇത് 1700, 1300, ഇങ്ങനെ നല്ല റേറ്റ് വരും.
ആ ഒരു റേറ്റിനൊക്കെ വരും.
ഇത് 350 രൂപ, ഇത് 650 രൂപ, ഇങ്ങനെ പല വിധമായിട്ട്.
ആ
ഇത് 650, ഇത് 350, പിന്നെ 1200, 950, ഇങ്ങനെ പല വെറൈറ്റി ആയിട്ട് വരുന്നത്.
റേറ്റൊക്കെ വരും. ഓക്കെ, 1200.
കൈത്തറി തന്നെയാണ് സാധനം. ഇത് വെള്ളി കസവാണ്.